മതപരിവർത്തന നിയമവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഒരാഴ്ചയോളം അകാരണമായി ജയിലിലടയ്ക്കപ്പെട്ട ഈ രണ്ട് സമർപ്പിതർക്കും ജാമ്യം ലഭ്യമായാലും തുടർന്നും നിയമക്കുരുക്കുകളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ ഏറെ പ്രതിഷേധാർഹമാണ്. C B C I, K C B C, Syro Malabar സഭ എന്നിവരുടെ തലവന്മാർ ആശങ്കകൾ അറിയിച്ചിട്ടും പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധങ്ങൾ പ്രതിപക്ഷ നേതാക്കന്മാരും മലയാളികളായ എം പിമാരും രേഖപ്പെടുത്തിയിട്ടും പലതരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയിട്ടും മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് തടവിലാക്കപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനത്തിന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും കേന്ദ്ര ഗവൺമെന്റോ ഛത്തീസ്ഗഡിലെ സർക്കാരോ എടുത്തിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമാണ്.
ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിലാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇടയലേഖനം വായിച്ചത്. ജാമ്യം ലഭ്യമായാലും നിയമക്കുരുക്കിലൂടെ മുന്നോട്ടു പോകേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ അവസ്ഥ പ്രതിഷേധാർഹമാണെന്നും പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും ഇടയലേഖനത്തിൽ പരാമർശമുണ്ട്. രാജ്യത്തെ നിയമങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനും എതിരായി വ്യക്തികളെ ഭീഷണിപ്പെടുത്തുന്നതും അന്യായമായി തടവിൽ വയ്ക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും എതിർക്കപ്പെടണം. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അടിച്ചമർത്തലുകളെ മുളയിലേ നിയന്ത്രിക്കണമെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ രംഗത്തെത്തി.
ബജ്രംഗൾ ബജ്രംഗ് വാൾ, പിന്നെ അതുപോലെ തന്നെ സംഘപരിവാർ തുടങ്ങിയിട്ടുള്ള തീവ്രവാദ രാഷ്ട്രീയ കക്ഷികളുടെ നിയന്ത്രിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ താല്പര്യമെടുക്കണം. അതല്ല എങ്കിൽ അവർ അഴിഞ്ഞാടാനായിട്ടിടയാകും. ഇനിയും ഇതുപോലെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയും അവരെ അന്യായമായിട്ടും അകാരണമായിട്ടും അറസ്റ്റ് ചെയ്യുകയും കുറ്റക്കാരായിട്ട് വിധിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തീവ്രവാദ സംഘടനകളെ നിയന്ത്രിക്കാനായിട്ട് മുൻപോ സർക്കാരുകൾ മുമ്പോട്ട് വരണം. അതുമാത്രം പോരാ, ആദ്യ അതുപോലെ തന്നെ conversion bill, anti conversion bill അത് പല സംസ്ഥാനങ്ങളും ഇന്ന് പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ച് അകാരണമായിട്ടാണ് പലപ്പോഴും ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കുന്നത്. ആൻറ്റി കൺവേർഷൻ ബില്ല് മതേതരത്വത്തിന് വിരുദ്ധമാണ്. ആൻറ്റി കൺവേർഷൻ ബില്ല് പാസ്സാക്കി അതിൻ്റെ പേരിൽ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നത് ഒഴിവാക്കണം.
അതേസമയം കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്ന കാര്യത്തിൽ വിശദമായ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കാനാണ് കത്തോലിക്ക സഭയുടെ നീക്കം. നിയമവിദഗ്ധരുമായി ചർച്ച നടത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. കന്യാസ്ത്രീകളുടെ നിയമ പോരാട്ടത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് സഭ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ബജ്രംഗ് ദൾ നേതാവ് ജ്യോതി ശർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ കന്യാസ്ത്രീകളോടൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ ഇന്ന് ഓൺലൈനായി ദുർഗ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകും. ഇന്നലെ നാരായൺപൂർ സ്റ്റേഷനിൽ നൽകിയ പരാതി പോലീസ് സ്വീകരിച്ചിരുന്നില്ല. ഈ വിഷയത്തിൽ നീതി ലഭിക്കാനായി എല്ലാ നിയമപരമായ വഴികളും തേടാനാണ് സഭയുടെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.